നമസ്കാരം, മലയാളി വാർത്ത ഇൻസൈഡിലേക്ക് സ്വാഗതം. കഴിഞ്ഞ കുറച്ചധികം നാളുകളായി നമ്മൾ കേൾക്കുന്ന പേരാണ് നിമിഷപ്രിയ എന്നത്. നിമിഷപ്രിയയും കാത്ത് തൂക്കുകയർ ഇതാ നിൽക്കുന്നു. നിമിഷപ്രിയ തൂക്കുകയറിലേക്ക്, നിമിഷപ്രിയയെ തൂക്കിക്കൊല്ലും ഉറപ്പ്. സ്വന്തം ഭർത്താവിനെ കൊന്ന് കുഴിച്ചുമൂടിയ നിമിഷപ്രിയയെ കൊല്ലണം. സ്വന്തം മകളെ പോലും ഓർക്കാതെ അവൾ അന്യപുരുഷനോടൊപ്പം ജീവിച്ചു, അതും യമനിൽ. എന്നാ പിന്നെ അവൾക്ക് പോയി ചത്തൂടെ? പല പല വാർത്തകളാണ് നിമിഷപ്രിയയുമായി ബന്ധപ്പെട്ട് ഉയർന്നു വരുന്നത്, അല്ലെങ്കിൽ നിമിഷപ്രിയയുമായി ബന്ധപ്പെട്ടുള്ള തെറ്റായ വാർത്തകളാണ് ഉയർന്നു വരുന്നത്. ഇപ്പോഴിതാ നിലവിലെ സാഹചര്യത്തിൽ കേൾക്കുന്ന വാർത്തയാണ് നിമിഷപ്രിയയുടെ വധശിക്ഷയുമായി ബന്ധപ്പെട്ട് കൂടുതൽ നടപടികൾ ഊർജിതമാക്കിയെന്നും ഏത് നിമിഷവും നിമിഷപ്രിയയ്ക്ക് തൂക്കുകയർ ലഭിക്കാമെന്ന വാർത്തയും പുറത്തു വന്നത്. ഇപ്പോഴിതാ കേന്ദ്രത്തിന്റെ ഒരു ഇടപെടൽ വന്നിട്ടുണ്ട്. അതിങ്ങനെയാണ്: നിമിഷപ്രിയയുമായി ബന്ധപ്പെട്ടുള്ള ഇപ്പോൾ നടക്കുന്ന ആ ഇടപെടൽ വന്നു എന്ന് കരുതി നിമിഷപ്രിയയെ പെട്ടെന്ന് തന്നെ തൂക്കിലേറ്റുകയില്ല, അല്ലെങ്കിൽ അത്തരം വാർത്തകൾ ഓർത്ത് പേടിക്കേണ്ടതില്ല എന്ന് കേന്ദ്രം ഇപ്പോൾ പറഞ്ഞിരിക്കുകയാണ്. ഏതായാലും നിമിഷപ്രിയയുമായി ബന്ധപ്പെട്ട് വരുന്ന വാർത്തകൾക്ക് പ്രതികരണം നൽകിയിരിക്കുകയാണ് നിമിഷപ്രിയയുടെ സ്വന്തം ഭർത്താവ് ടോമി. നിമിഷപ്രിയയ്ക്ക് കാത്തിരുന്ന കണ്ണുകളിൽ വീണ്ടും കണ്ണുനീർ പൊടിക്കുകയായിരുന്നു കഴിഞ്ഞ ദിവസം വന്ന വാർത്ത. പ്രാർത്ഥനകളെയും പ്രതീക്ഷകളെയും എല്ലാം വിഫലമാക്കിക്കൊണ്ടായിരുന്നു യമനിലെ നിയമത്തിന്റെ നൂലാമാലകൾ നിമിഷപ്രിയയ്ക്ക് മരണവിധി കുറിച്ചുകൊണ്ടുള്ള വാർത്ത കുറച്ചുനാൾ മുൻപാണ് വന്നത്. ഇപ്പോൾ ആ മരണവിധി അതിവേഗമാക്കാനുള്ള നടപടികൾ തുടങ്ങി എന്ന വാർത്തയും അതിലേറെ ദുഃഖത്തോടു കൂടിയാണ് ആ കുടുംബം കേട്ടത്. യമൻ പൗരനെ കൊലപ്പെടുത്തിയ കേസിൽ മലയാളി നഴ്സ് നിമിഷപ്രിയയുടെ വധശിക്ഷ യമനിലെ അപ്പീൽ കോടതി ശരിവച്ച വാർത്ത കുറച്ചുനാൾ മുമ്പ് തേടി വന്നിരുന്നു. യമൻ പൗരൻ തലാൽ അബ്ദുൾ അഹമ്മദിന്റെ കൊലപാതകവുമായി ബന്ധപ്പെട്ടാണ് നിമിഷയെ മരണത്തിന്റെ ആണിക്കല്ലുകളിലേക്ക് വിധി തള്ളിവിട്ടിട്ടുള്ളത്. നിമിഷപ്രിയ ഏത് നിമിഷവും തൂക്കുകയർ കാത്ത് ജയിലിനകത്താണെന്നും നിമിഷപ്രിയയുടെ കുടുംബം ഇപ്പോൾ ഏതൊരവസ്ഥയിലാണെന്നും ആരും ചിന്തിക്കുന്നുമില്ല. നിമിഷപ്രിയയുടെ നിലവിലെ സാഹചര്യം ജയിലിനുള്ളിൽ എന്താണ്? അവരുടെ അമ്മയും കുഞ്ഞുമകളും ഭർത്താവും കേരളത്തിൽ ഇപ്പോൾ എങ്ങനെയാണ് ജീവിക്കുന്നത്? സത്യത്തിൽ യമനിൽ നിമിഷപ്രിയയ്ക്ക് സംഭവിച്ചത് എന്താണെന്നും തലാൽ എന്ന വ്യക്തി ആരാണെന്നും നിമിഷപ്രിയയുടെ ഭർത്താവാണോ അതോ സുഹൃത്താണോ അതോ കാമുകനാണോ എന്നടക്കമുള്ള ചോദ്യങ്ങൾക്ക് മറുപടി നൽകുകയാണ് നിമിഷപ്രിയയുടെ ഭർത്താവ് ടോമി. അതുപോലെ നിമിഷപ്രിയയുമായി വന്നിരിക്കുന്ന മറ്റു തെറ്റായ വാർത്തകളോടും പ്രതികരിച്ചിരിക്കുകയാണ് അദ്ദേഹം. ഒന്നേ ഒന്ന് മാത്രമാണ് ആവശ്യം, നിമിഷപ്രിയയുടെ മോചനം. അവൾ എന്തായാലും എൻ്റെ മകളുടെ അരികിൽ എന്തായാലും വരുമെന്ന അടിയുറച്ച വിശ്വാസവും നിമിഷപ്രിയയുടെ ഭർത്താവ് നമ്മളോട് പങ്കുവച്ചിരിക്കുകയാണ്. ഏറെ ആത്മഹത്യ ചെയ്യേണ്ട ഏറെ ഘട്ടങ്ങൾ നിരവധി തവണ വന്നിട്ടുണ്ടെങ്കിലും അതെല്ലാം താണ്ടി ഇതുവരെ പിടിച്ചു നിൽക്കുന്നുണ്ടെങ്കിൽ നിമിഷപ്രിയയുടെ മോചനത്തിനായി മാത്രമാണെന്നും അദ്ദേഹം മലയാളി വാർത്തയോട് പറയുകയാണ്. അദ്ദേഹത്തിന്റെ ഓഡിയോ സന്ദേശം ഇപ്രകാരമാണ്.
ഇപ്പോൾ ഒരുപാട് നാളിന് ശേഷം വീണ്ടും ഈ നിമിഷപ്രിയയുടെ വാർത്ത ചർച്ചയാവുകയാണല്ലോ. അപ്പോ താങ്കളുടെ ഒരു അഭിപ്രായം എങ്ങനെയാണ്? കാരണം പല വാർത്തകൾ വരുന്നുണ്ട്, അതായത് പെട്ടെന്ന് നടപടികൾ ആരംഭിക്കുമ്പോൾ ഉടനെ തന്നെ ഈ തൂക്കുകയർ അങ്ങനെയൊക്കെ പല വാർത്തകളും വരുന്നുണ്ട്. അപ്പൊ താങ്കളുടെ ഒരു പ്രതികരണം എങ്ങനെയാണ് ഇതിനോട്?
നിമിഷപ്രിയയുടെ ഭാഗമായിട്ട് ഈ കേസുമായിട്ട് ബന്ധപ്പെട്ടിട്ട് വാർത്തകൾ പലതും വരുന്നുണ്ട്. പക്ഷെ ഈ വാർത്തകളിലെല്ലാം ഒന്നും അത്ര ക്ലാരിറ്റി ഉള്ളതൊന്നല്ലെന്നുള്ളത് പണ്ടുപോലെ നമുക്കറിയാവുന്ന കാര്യങ്ങളാണ്. അതുകൊണ്ടുള്ള നമ്മൾ ഫിൽ ഫോർവേഡ് നിൽക്കുന്നതിന്റെ കാരണം തന്നെ ഒന്ന്. പക്ഷെ അതിന്റെ യാഥാർത്ഥ്യ കാരണങ്ങൾ എന്താണെന്ന് ചോദിച്ചാൽ നമുക്കവിടെ യമനിൽ യുദ്ധമാണ്, അവിടെ ഒരു എംബസി ഇല്ല. ഔട്ടിൽ ആഫ്രിക്കൻ രാജ്യം ഔട്ട് ഏരിയയിലായിട്ട് ജിബൂത്തി എന്ന് പറയുന്ന സ്ഥലത്താണ് ഒരു എംബസി ഉള്ളത് ആകപ്പാടെ. ഓക്കെ, അപ്പം ആ അപ്പൊ അതിലൂടെ റിസ്ക് ഉണ്ട് അവർക്കും ഇവിടെ ഒന്ന് പങ്കെടുക്കാനും ഇത് കോർഡിനേറ്റ് ചെയ്യാനും ഒരു സംവിധാനം എന്ന് പറഞ്ഞാൽ നേരിട്ടുള്ള കാര്യത്തിലൊക്കെ വലിയ റിസ്ക് ആണ്, അതായത് ലോങ്ങാണ്.
ആ ഉം
എല്ലാ രാജ്യങ്ങളും രാജ്യത്തുള്ള എംബസികളും പൂട്ടിയിട്ട് എല്ലാവരും ആ യുദ്ധം വന്ന് പോയി. ഇന്നും യുദ്ധം നടക്കുവാണ്, അതിന്റെ തീരുമാനം ഇപ്പം ആയിട്ടില്ല. ആ യുദ്ധം വന്നതിന്റെ പേരിൽ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പോകാനോ വരാനോ ഒന്നും പറ്റാത്തൊരു സാഹചര്യം ഉണ്ടായി. ഞങ്ങൾ രണ്ടായിരത്തി പതിനഞ്ചില് ഇവിടെ വന്നിട്ട് പോയപ്പോൾ ഞാനും അടുത്ത മാസം ഞാനും കൊച്ചുങ്ങളെ പോകാനിരുന്നായിരുന്നു.
ഉം
ആ സമയത്ത് അതിനുള്ള പേയ്മെന്റ് എല്ലാം റെഡിയാക്കി. ഞങ്ങൾക്ക് അവിടെ ഒരു ഹോസ്റ്റൽ തുടങ്ങാൻ ഉള്ള എല്ലാ അറേഞ്ച്മെന്റും ചെയ്ത് വെച്ചിരുന്നു.
ഉം
അങ്ങനെ ഒരു ഹോസ്റ്റലിൽ അവിടെ തുടങ്ങി അതിനുള്ള പൈസയെല്ലാം കടം മേടിച്ചെല്ലാം സെറ്റ് ചെയ്ത് വെച്ചു. അപ്പം നമുക്ക് കുറച്ച് പൈസകൾ തികയാതെ വന്നപ്പോഴാണ് വൈഫും ഒക്കെ ആദ്യം അങ്ങ് പോയി. ഞാനും കൊച്ചും കൂടെ ഈ കുറച്ച് പൈസ ശരിയായിട്ട് ഞാനും കൊച്ചുകൂടെ അങ്ങോട്ട് പോയി. ഞങ്ങൾക്ക് ഒന്നിച്ച് ജീവിക്കാൻ വേണ്ടിയാണ് ഹോസ്റ്റലിൽ അവിടെ തുടങ്ങിയത്.
ഉം
ഞങ്ങൾ രണ്ടുപേരും കൂടി എടുത്ത് ഡിസിഷൻ നോക്കും. ഓക്കെ, അപ്പൊ അതിലൂടെ ഞങ്ങൾക്ക് പോകാനിരിക്കുന്ന സമയത്ത് ഇതൊന്നും പോകാൻ പറ്റിയില്ലെന്ന് പറഞ്ഞാൽ കാരണം ഈ യുദ്ധമാണ്.
ഉം
ഞാൻ പൈസ അയച്ചു കൊടുത്ത എന്നാണോ ആ ദിവസത്തിന്റെ തലേ ദിവസമാണ് യുദ്ധം വന്നത്. അത് ശരിയാണോ ഇല്ലയോ എന്ന് അറിയാനുള്ളത് ചോദിച്ചു. ചോദിച്ചപ്പോൾ പിറ്റേ ദിവസം അത് ചാനലിൽ വന്നിരുന്നു.
ഉം
വന്നപ്പോ അത് ഓക്കെ. പക്ഷെ ഇത്ര നാൾ നീണ്ടുപോയ ഒരു കാര്യത്തില് എന്തുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ കാര്യങ്ങൾ സംഭവിച്ചതെന്ന് ചോദിക്കുന്നത് കാരണം ഞങ്ങൾക്ക് അധികം കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റുന്നില്ലായിരുന്നു. എന്നെ ഇരുപത്തിയാറ് സിമ്മിന്ന് എന്റെ വൈഫ് തന്നെ എനിക്ക് വിളിക്കുകയോ അല്ലെങ്കിൽ മെസ്സേജ് അടിക്കുകയോ ഒക്കെ ചെയ്തിട്ടുണ്ട്. നമ്മൾ തിരിച്ച് വിളിക്കുകയോ ഒക്കെ ചെയ്തിട്ടുണ്ട്.
ഉം
നമുക്ക് നേരെ വന്ന് സംസാരിക്കാൻ പറ്റുന്ന ഒരു അവസരമൊന്നും അധികമൊന്നും അധികം കിട്ടാറില്ല.
ഉം
അതിന് കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ഞാനിവിടെ കൊടുക്കേണ്ടവർക്ക് അത് കൊടുത്തിട്ടുമുണ്ട്. ഇന്നല്ല, കുറെ വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ അത് കൊടുത്തിട്ടുമുണ്ട്. ഈ ഇത്ര നമ്പറുകളൊക്കെ ഈ നമ്പറിലൊക്കെ ഞങ്ങൾ അറ്റൻഡ് ചെയ്ത ആൾക്കാരാണ്. അത്രയും നമ്പറുകൾ യൂസ് ചെയ്യേണ്ട കാര്യം എന്താണെന്ന് ഞാൻ പല സമയത്തും ചോദിച്ചിട്ടുണ്ട്. ഫസ്റ്റ് ടൈമിലൊന്നും ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഉള്ളതുകൊണ്ടില്ല. കാരണം വെച്ചാൽ അന്നത്തേക്ക് നാട്ടിലേക്ക് എന്നെ വിളിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഇവനത് കുത്തി ഒടിഞ്ഞ് കളയുകയാണ്.
ഓ
ഫോണുകളൊക്കെ ആറ് ഏഴ് ഫോണുകൾ നശിപ്പിച്ച് കളഞ്ഞിരുന്നു.
ആരാണ് ഈ തലാലാണോ?
അപ്പൊ അടുത്ത ഫോൺ അല്ല, യെസ്, അല്ല അല്ല.
ആ
അതുപോലെ തന്നെ ഞാൻ ഇവിടുത്തെ ഞാൻ ഓൾറെഡി എന്റെ റെക്കോർഡിംഗ് അവിടെ കൂടി ഇരിപ്പുണ്ട്, എന്റെ ഇരിപ്പുണ്ട്. ഇത് മാധ്യമങ്ങളോ അല്ലെ മറ്റുള്ള ആൾക്കാരൊക്കെ ചർച്ച ചെയ്യുമ്പോൾ my request ആണ്, നിങ്ങൾക്ക് എന്തെങ്കിലും കാര്യങ്ങൾ അറിയാനുണ്ടെങ്കിൽ എന്നോട് ചോദിക്കുക. ചോദിച്ചതിന് ശേഷം എനിക്കുള്ള അറിവ്, എല്ലാ അറിവും എനിക്കൊന്നുമില്ല, എനിക്കറിയുന്ന അറിവ്, അവിടെ നടക്കുന്ന സംഭവങ്ങളെല്ലാം നമ്മളിവിടെ കണ്ടുകൊണ്ടിരിക്കുന്നല്ലോ.
അതെ.
ഞങ്ങളുടേതായ രീതിക്കുള്ള കുറച്ച് അറിവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിനെപ്പറ്റി ഒന്ന് ചോദിക്കുക, അതിനുള്ള മറുപടി തരിക, അത് ശരിയാണോ തെറ്റാണോ അന്വേഷിക്കുക, അല്ലെങ്കിൽ കോടതി അന്വേഷിക്കുക, അല്ലെങ്കിൽ വേണ്ടപ്പെട്ട ഇതിനകത്ത് ഇടപെടുന്ന ആൾക്കാരൊന്ന് അന്വേഷിക്കുക. അന്വേഷിച്ചതിന് ശേഷം എന്നാണ് പറയാം. നമ്മളെല്ലാ കാര്യത്തിനും തോന്നുന്നവരെല്ലാം പറഞ്ഞു വെച്ചിട്ട് അവസാന ഘട്ടത്തിൽ വരുമ്പോഴത്തേക്കും അയ്യോ സോറി എന്ന് പറയുമ്പോൾ അത് അനുഭവിച്ച ആൾക്കാർക്കായിരിക്കുള്ളൂ അതിന്റെ വേദന.
അതെ.
അപ്പൊ അങ്ങനെ ഞങ്ങൾ അനുഭവിക്കുന്ന ഒരാളാണ്, മാനസികവും ശാരീരികവും സാമ്പത്തികവും.
ഇത് ആദ്യമായിട്ടും ഒരുപാട് വാർത്ത വന്നത് ഇങ്ങനെയായിരുന്നു. അതായത് യമനിലുള്ള ഭർത്താവിനെ മലയാളി ആയിട്ടുള്ള നിമിഷപ്രിയ കൊന്നു, അതായത് കൊല കൊലപ്പെടുത്തിയതിനു ശേഷം ശരീരം വികൃതമാക്കിയെന്നൊക്കെയാണ് വാർത്തകൾ വന്നത്.
അതെ അതെ.
അപ്പോൾ താങ്കൾ എന്താണ് ശരിക്കും വിശ്വസിക്കുന്നത്? ഇങ്ങനെയാണോ ആ വാർത്ത, അല്ലെങ്കിൽ അന്ന് സംഭവിച്ചത് ഇങ്ങനെയാണെന്നാണോ താങ്കൾ വിശ്വസിക്കുന്നത്?
അല്ല, ഞാൻ അതിനകത്ത് ഇതിനകത്ത് വ്യക്തമായിട്ടുള്ള കാര്യങ്ങളൊന്നും നമുക്കറിയത്തില്ലെങ്കിൽ പോലും അങ്ങനെ സംഭവിച്ചിട്ടുണ്ടെങ്കിലും അതിനകത്ത് എന്തെങ്കിലും ഈ എന്റെ ഭാര്യ തന്നെ അത് ചെയ്യില്ല. ഒന്ന്, അത് ചെയ്യണമെങ്കിൽ അതിനെന്തെങ്കിലും കാരണം ഉണ്ടാവും. പക്ഷെ അതിന്റെ കാരണങ്ങൾ ഞാനിപ്പോ എന്തായാലും ചാനലിലായതുകൊണ്ട് ഞാനത് പറയുന്നില്ല. അത് എനിക്കറിയാവുന്നതുകൊണ്ട് ഞാൻ അധികമൊന്നും പറയുന്നില്ല, അല്ലെങ്കിൽ അത് അവിടെ പറയട്ടെ. പക്ഷെ കോടതിയിൽ ഇപ്പം നിലനിൽക്കുന്ന ഒരു സംഭവം എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്കറിയാവുന്ന രീതിക്കുള്ള കാര്യങ്ങൾ ഞാൻ കേന്ദ്ര ഗവൺമെന്റിനോട് അവരോടൊന്നും ചോദിച്ചിട്ടൊന്നുമല്ല. പക്ഷെ എനിക്ക് അതിന്റെ ഒരു ഫയലുകളൊന്നും എനിക്ക് ലഭിച്ചിട്ടില്ല. ഞാൻ ചോദിച്ചിട്ടില്ല, ചോദിച്ചപ്പോ ചോദിച്ച ആളുകളുണ്ടായിരുന്നു കുറെ നാളുകൾക്ക് മുമ്പാണ്. പക്ഷെ എനിക്കത് തന്നില്ല. ഓക്കെ, പക്ഷെ എങ്കിലും ആ തന്നെങ്കിലും അത് അറിവില്ലായിരിക്കും. പക്ഷെ എനിക്കത് ട്രാൻസ്ലേറ്റ് ചെയ്യാനൊക്കെ എനിക്കറിയാം. ഓക്കെ, പക്ഷെ അത് തന്നില്ല. അതുകൊണ്ട് നമുക്കറിയാം, നമുക്ക് കിട്ടിയ ഒരു ഭാര്യ ഭർത്താവ് എന്ന നിലയിൽ ഞങ്ങൾ തമ്മിലുള്ള ബന്ധം, ഞങ്ങളുടെ സ്നേഹം, ഞങ്ങൾ എന്ത് തീരുമാനിച്ചു, ഞങ്ങൾ എന്തിനു വേണ്ടി തീരുമാനിച്ചു എന്നതിനെ പറ്റിയൊക്കെ നല്ല ഗ്രാഹ്യമുണ്ട് ഞങ്ങൾക്ക് രണ്ടുപേർക്കുണ്ട്. പക്ഷെ അതിലൂടെ ഉണ്ടായ കുറെ പ്രശ്നങ്ങൾ, ആ പ്രശ്നത്തിന് കാരണം എന്താണെന്നും അന്വേഷിക്കാൻ എനിക്ക് അവിടെ പോയി അന്വേഷിക്കാൻ പറ്റില്ല. പക്ഷെ ചില കാര്യങ്ങൾ ഞാൻ തന്നെ കണ്ടുപിടിച്ച കാര്യങ്ങളാണ്. ഈ ഹനാൻ എന്ന് പറഞ്ഞ പ്രത്യേകിച്ച് ജയിലിലുള്ള വിവരങ്ങൾ ഫസ്റ്റ് ടൈമിൽ ചാനൽ ചർച്ച കൊണ്ടെന്ന് പറയുന്നത് യമൻ പൗരനായ ഭർത്താവിനെ മറ്റേ മലയാളി നഴ്സായ നിമിഷപ്രിയ നൂറ്റിപ്പത്ത് കഷ്ണങ്ങളാക്കി വെട്ടി നുറുക്കി വാട്ടർ ടാങ്കിൽ ഇട്ടുന്ന പറഞ്ഞേക്കുന്നത്. ഓക്കെ ഓക്കെ അങ്ങനെയാണെങ്കിൽ നിമിഷപ്രിയ വാട്ടർ ടാങ്കിൽ ഇട്ടുപോയി എന്ന് പറഞ്ഞു.
അതെ അതെ.
അങ്ങനെയാണെങ്കിൽ നിമിഷപ്രിയ ആണെങ്കിൽ പിന്നെ എന്തിനാ ഹനാൻ എന്ന് പറഞ്ഞ സമയത്ത് എന്താ ചെയ്യല്ലേ?
ഉം.
ഹനാൻ എന്താണ് റോളപ്പോ അങ്ങനെയാണെങ്കിൽ? തന്നെയല്ല, അതിനുശേഷം വന്നേക്കുന്ന വാർത്ത ഓൾറെഡി വന്നേക്കുന്ന, അതിനുശേഷം വന്നേക്കുന്നത് ഇത് കാണാൻ പാടാണ്. അത് രണ്ടായിരത്തി പതിനേഴിലെ കാര്യം പറഞ്ഞത്. ഇത് ആര് ചോദിച്ചാലും പറയാനുള്ള തന്നോടുള്ള ആളാണ്.
ഉം.
അങ്ങനെ പറയുന്ന സമയത്ത് അവർ പറഞ്ഞിരിക്കുന്ന കാര്യം എന്താണ്? ഇതിന്റെ ഉള്ളിൽ വേറെ ആരെങ്കിലും കൂട്ടുപ്രതികളുണ്ടോ എന്ന് ഞങ്ങൾ അന്വേഷിക്കും. അവിടുത്തെ പോലീസുകാർ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നതാണ് കേരളത്തിലെ വാർത്താ മാധ്യമങ്ങൾ നമുക്ക് തന്നിരിക്കുന്ന റിസൾട്ട് കൊടുത്തേക്കുന്ന മാധ്യമങ്ങളിൽ കൊടുത്തേക്കുന്നത്.
ഉം.
എന്ത് ഈ കൂട്ടുപ്രതിയായ ഖനാൻ എന്ന് പറഞ്ഞ സംഘത്തിനെ കണ്ടുപിടിക്കുന്ന കൂട്ടുപ്രതിയാണെന്ന് പറയണമെങ്കിൽ മൂന്നര നാല് വർഷം വേണോ പിടിക്കണോ, അല്ലെങ്കിൽ മൂന്ന് വർഷം വേണോ, രണ്ടു വർഷം വേണോ കൂട്ടുപ്രതിയുടെ കാര്യം പറയാൻ? അല്ല, ഈ തലാൽ എന്ന് പറഞ്ഞ വ്യക്തി മറ്റേ ഞങ്ങൾ എന്നും പ്രാർത്ഥിക്കുന്നതാണ് അയാൾക്ക് വേണ്ടിയിട്ട്. എന്നും അന്നും അന്ന് മരണപ്പെട്ട അന്ന് മുതൽ പ്രാർത്ഥിക്കുന്ന ഒരു ആരാണ് അതിന്റെ പ്രതി എന്ന് വിശേഷിപ്പിക്കുന്ന ആ വ്യക്തിയുടെ ഭർത്താവായി ഞാൻ പ്രാർത്ഥിക്കാറുണ്ട്, എന്റെ അമ്മ പ്രാർത്ഥിക്കാറുണ്ട്, എന്റെ കുഞ്ഞ് പ്രാർത്ഥിക്കും. കുഞ്ഞിനോട് ഞാൻ പറയുന്നില്ല, കുഞ്ഞ് അന്നും മമ്മിക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ കിട്ടിയില്ല. അപ്പൊ അന്ന് ഞങ്ങൾ തമ്മിൽ സംസാരിച്ചു, ഞങ്ങൾ തമ്മിൽ എടുത്ത തീരുമാനങ്ങൾ എന്താണെന്നും ഞങ്ങൾ തമ്മിൽ പാർട്ണർഷിപ്പ് ആണോ എന്താണെന്നുള്ളത് അറിയുന്ന വ്യക്തി ഞാനും നിമിഷയും ഈ തലാലും ദൈവമാണ്. അത് കഴിഞ്ഞിട്ടേ ഉള്ളൂ മാധ്യമങ്ങളും ഈ ലോകത്തുള്ള പ്രധാനമന്ത്രി വരെ ഉള്ളൂ.
അതെ.
അപ്പൊ നിലവിൽ ഇത്രയും കാര്യങ്ങളൊക്കെ ഉള്ള സമയത്ത് നമുക്കുണ്ടാകുന്ന കാര്യങ്ങൾ ഞങ്ങൾ എടുത്ത ഡിസിഷൻ കറക്റ്റായിരുന്നു. അതിനകത്ത് മറ്റേ മാറ്റങ്ങൾ വന്നതിന് കാരണം എന്ന് ചോദിച്ചാൽ അവിടെ യുദ്ധം വന്നതാണ് അതിന്റെ കാരണം. യുദ്ധം വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും എല്ലാ എംബസിക്കാരും ഏത് രാജ്യക്കാരാണോ അവരെല്ലാവരും ഓടി രക്ഷപ്പെടുന്ന ഒരു സംവിധാനമുണ്ട്. ആ സംവിധാനത്തിൽ വന്ന പെട്ടുപോയി നമ്മൾ കാശ് മുടക്കി അവിടെ കുറെ കാര്യങ്ങൾ ചെയ്തു വെച്ചു. തുടങ്ങാറായ സമയത്ത് സംഭവിച്ചുകൊണ്ട് ഇത്രയും പേർക്ക് കടം പിടിച്ചവരുടെ പൈസ കൊടുക്കണ്ടേ, ആ പൈസ കൊടുക്കാതെ എന്ത് ചെയ്യും? അപ്പൊ ഇവിടെ ഹോസ്പിറ്റൽ ഓപ്പൺ ചെയ്താൽ മാത്രമേ നടക്കുള്ളൂ. അപ്പൊ ആ രീതിക്ക് ആ ഏരിയയിൽ അത്ര വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് മാക്സിമം പിടിച്ചു നിന്നു. അപ്പൊ ഇതിന്റെ പേരിൽ ലൈസൻസ് എടുക്കാൻ വേണ്ടി ഞങ്ങൾ തീരുമാനിച്ച സമയത്ത് എടുക്കാമെന്നും നിങ്ങൾക്ക് നിങ്ങൾ നന്നായി കണ്ടാൽ മതി എന്ന് പറഞ്ഞ വ്യക്തിയാണത്. ഞാനും തലാലെന്ന് പറഞ്ഞ വ്യക്തിയും വൈഫും കൂടെ കൂടി എടുത്ത തീരുമാനത്തിൽ എടുത്തേക്കുന്നതാണ് ഞങ്ങളുടെ ഹോസ്പിറ്റലിന്റെ പേര് വരെ അല്ലമൽ മെഡിക്കൽ ക്ലിനിക്. ഓക്കെ, ഞങ്ങൾ എടുത്ത തീരുമാനം അത് എവിടെ വെച്ചെടുത്തെന്ന് പോലും അറിയുന്ന വ്യക്തിയാണ് ഞാൻ. അപ്പൊ നമുക്ക് ചില കാര്യങ്ങൾ കേൾക്കുമ്പോൾ എന്തൊക്കെ വളരെ ചിലപ്പോൾ തോന്നും ആത്മഹത്യ ചെയ്താലോ, എന്തിനാണ് ജീവിക്കുന്നത് തോന്നി ഒരുപാട് നാളുകൾ ഉണ്ടായിട്ടുണ്ടായിരുന്നു. അതെന്താണെന്ന് അറിയാൻ ചോദിച്ചാൽ ഫസ്റ്റ് ടൈമിൽ നമുക്ക് കാര്യങ്ങൾ അറിയാതെ വന്നതിന്റെ പേരിലാണ്. ഇത് ഓൾറെഡി ഈ യുദ്ധം വന്നു കഴിഞ്ഞാൽ എല്ലാ ഇന്ത്യക്കാരും കയറി പോകുന്നതുകൊണ്ടും എല്ലാ രാജ്യക്കാരും കയറി പോകുന്നതുകൊണ്ടും പോകുന്നതുകൊണ്ടും ഇവന്റെ മനസ്സിൽ ഒരു തോന്നൽ വന്നതാണ്, ഇവിടെ കല്യാണം കഴിച്ച് ജീവിക്കുവാണെങ്കിൽ ഈ സ്വത്ത് മുതലെല്ലാം എടുക്കാം. ഇത് തന്നെയാണ് അവിടെ സംഭവിച്ചത്. രണ്ടു മാസം ഹോസ്പിറ്റലിൽ തുടങ്ങി രണ്ടു മാസം കഴിഞ്ഞപ്പോൾ ഞങ്ങളുടെ ഹോസ്പിറ്റലിൽ ക്യാഷ് എടുത്ത് ക്യാഷ് ഉണ്ട് ഞങ്ങൾക്ക്. ക്യാഷ് എടുക്കുന്നതും പൈസ എടുത്തിട്ടുണ്ട്. പൈസ എടുത്തപ്പം വൈഫ് ചെന്ന് ഈ പൈസ ഞങ്ങളാണ് എന്റെ ഉടമസ്ഥര്. ഞങ്ങൾ പൈസ എടുക്കാൻ വേണ്ടി ചെന്നപ്പോൾ എന്ന് പറഞ്ഞ് വൈഫ് എടുക്കാൻ വേണ്ടി ചെന്നപ്പോൾ അതിന്റെ കുറച്ച് പൈസ എടുത്തു. ക്യാഷ് എടുക്കുകയും പറഞ്ഞു അവനെടുത്തു എന്ന് പറഞ്ഞു. അതിന്റെ അവനെടുക്കുന്ന എടുക്കുന്ന കാര്യം എന്താ അത് മറ്റേ എടുത്ത് നോക്കാൻ എന്താണ് കുഴപ്പം എന്ന് ചോദിച്ചു. അതായത് നിങ്ങളുടെ ഹസ്ബൻഡ് പൈസ എടുത്ത് നോക്കിയിട്ടുണ്ട്. എന്റെ ഹസ്ബൻഡ് നിങ്ങളുടെ ഭർത്താവ് അല്ലെന്ന് ചോദിച്ചേ. അതായത് എനിക്ക് ഭർത്താവും കൊച്ചു നാട്ടിലുണ്ട്. അപ്പൊ ഇതിനെന്താ അങ്ങനെയാണ് പ്രശ്നം. അങ്ങനെ പിന്നെ ഇവര് കല്യാണം കഴിച്ച് ജീവിക്കുകയാണെങ്കിൽ പിന്നെ ഈ പ്രശ്നമില്ല. അപ്പൊ സ്വാഭാവികമായിട്ട് ഏത് പൊട്ടന്മാർക്കും ചിന്തിക്കാവുന്ന കാര്യങ്ങളാണ്. അവര് കല്യാണം കഴിച്ച് ജീവിക്കുകയാണ്, അവർക്ക് ഇഷ്ടംപോലെ കാശുണ്ട്. ഞാൻ തന്നെ കാശ് കൊടുത്തേക്കുവാ ജീവിക്കാനാണെങ്കിൽ. അങ്ങനെയാണെങ്കിൽ ഞാൻ തന്നെ കൊടുത്തിട്ടുണ്ട് ലക്ഷങ്ങൾ, ഇഷ്ടം കോടിക്കണക്കിന് അടുത്ത് വന്നിട്ട് അരക്കോടി മേലെ പൈസ കൊടുത്തിട്ടുണ്ട്. പിന്നെ എന്താണ് പിന്നെ അതിന്റെ വരുമാനം? അതുകൂടെ കൂടി പിന്നെ എന്താ ജീവിക്കാൻ പറ്റാത്ത യുദ്ധം വന്നു. യുദ്ധം വന്നു കഴിഞ്ഞാൽ പിന്നെ ആ എനിക്ക് തന്നേക്കുന്ന നമ്പരങ്ങ് മാറ്റി കഴിഞ്ഞാൽ പിന്നെ ഞാൻ അങ്ങോട്ട് പോകാറ് പോവോ? അവിടെയുള്ള എനിക്കറിയുന്ന ആൾക്കാരുണ്ടോ? എല്ലാവരും കയറിപ്പോയി. പിന്നെ ആരും ചെയ്യുന്ന ഒരു രക്ഷയില്ല.
ഈ അതിനുശേഷമാണ് അപ്പൊ ഈ ഉപദ്രവം എല്ലാം കൂടിയതും ഒരു കൊലപാതകത്തിലേക്കൊക്കെ.
ആ തീർച്ചയായിട്ടും ഹോസ്പിറ്റൽ എന്ന് പറഞ്ഞ ശേഷം ഇന്നും ഞാൻ ഉള്ള കാര്യം പറഞ്ഞില്ല, തലാൽ അബ്ദുൽ മോദിയുടെ പേരിലല്ല ഹോസ്പിറ്റൽ. ഓക്കെ, ലൈസൻസ് എന്ന് പറയുന്ന സാധനം അയാളുടെ പേരില്ല. അയാൾ ഒരു പാർട്ണർഷിപ്പ് ഇല്ല, ഒരു ശതമാനം പോലും പാർട്ണർഷിപ്പ് ഇല്ല, ഒരു രൂപ പോലും അടക്കിട്ടില്ല.
ഈ ഈ തലാലും തലാലും നിമിഷപ്രിയയും തമ്മിലുള്ള ബന്ധം എന്തായിരുന്നു ശരിക്കും? ഈ പത്ര പത്രങ്ങളിൽ വരുന്ന പോലെ തന്നെ ഈ ഭർത്താവും ഭാര്യയും ആയിരുന്നു, അല്ലെങ്കിൽ ലിവിങ് ടുഗദർ ആയിരുന്നു, അവര് ഫ്രണ്ട്സ് ആയിരുന്നു, എങ്ങനെയായിരുന്നു, അല്ലെങ്കിൽ പാർട്ണർഷിപ്പ് ആയിരുന്നോ?
ഒന്നുമല്ല, ഞങ്ങൾക്ക് ലൈസൻസ് എടുത്തത്. അപ്പൊ ഞാൻ ചോദിക്കട്ടെ, അങ്ങനെയാണെങ്കിൽ ഞാൻ ചോദിക്കട്ടെ, അങ്ങനെയാണെങ്കിൽ ഞാനും ഭാര്യയും കൂടെ ഒന്നിച്ചു പോവാം, ഞാൻ കൊച്ചും കൂടെ ഒന്നിച്ചു പോയിട്ട് ഞങ്ങൾ ഹോസ്പിറ്റൽ നടത്താൻ പോവാ. അന്നേരമാണ് ഞങ്ങൾ ഈ തലാലിനെടുത്ത് ലൈസൻസിന്റെ കാര്യം പറഞ്ഞു വെച്ചേക്കുന്നത്. അങ്ങനെയാണെങ്കിൽ എങ്ങനെയായിരിക്കും നിങ്ങളുടെ കണക്കിട്ടും? ഞാനും പറഞ്ഞ ഭാര്യയും കുഞ്ഞും കൂടി ഞങ്ങൾ അവിടെ പോയി താമസിക്കുന്നു. അപ്പൊ ഇവരുടെ ഫ്രണ്ട്ഷിപ്പ് അങ്ങനെ അങ്ങനെ തന്നെ ഏത് രീതിക്കായിരിക്കും? അങ്ങനെയാണെങ്കിൽ ഭർത്താവ് കൂടെ ഉള്ളപ്പം ആ ഞങ്ങൾക്ക് പോകാൻ പറ്റില്ല, വിഷയ വിഷയമില്ല.
തീർച്ചയായും.
ആ ഒരു ഒറ്റ കാരണം വന്നുള്ളൂ. പിന്നെ വേറെ എന്താ അതിന്റെ അകത്ത്? അവരെങ്ങനെയായിക്കോട്ടെ എന്ന് പറഞ്ഞാൽ അങ്ങനെ കൂട്ടാൻ പറ്റുമോ?
ആ
ആ ഒരു കാരണം കൊണ്ട് മിസ്യൂസ് ചെയ്തു.
ഒരു എംബസി ഇല്ല, ഗവൺമെന്റിൽ ഒന്നുമില്ലാതെ വന്നപ്പോൾ പിന്നെ അവൻ വേറൊരു ലെവലിലേക്ക് പോയി. ഞങ്ങൾക്കൊരു ഗുണ്ടായിട്ട് പിന്നെ കാറുണ്ടായിരുന്നു, കാർ മേടിച്ചായിരുന്നു. ഈ കാർ ആരുടെ പേരിൽ എടുത്തേക്കെന്ന് ചോദിച്ചു നോക്കിയേ, നിങ്ങൾ അന്വേഷിക്കുക. ഞങ്ങൾക്കുണ്ടല്ലോ ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ടല്ലോ. നിങ്ങൾ ആരുടെയൊക്കെ ഈ ചാനലിലുള്ള ആൾക്കാർക്ക് നമുക്ക് വേണ്ടപ്പെട്ട ആൾക്കാർ ചോദിക്കാതെ ചാനലിൽ കിടന്നിട്ട് ആരെങ്കിലും ചർച്ച ചെയ്തിട്ട് ആരെന്നെ കാണിക്കാനാ? ഞങ്ങളല്ലേ ജീവിക്കുന്നത്, ഞങ്ങളല്ലേ ഭാര്യ ഭർത്താവ്. ഞങ്ങളുടെ പ്രശ്നം ഞങ്ങളോട് ചോദിക്കുക, ഞങ്ങളോട് ചോദിച്ചറിയുക സത്യങ്ങൾ. പിന്നെ അതിന്റെ അകത്ത് കുഴപ്പങ്ങളുണ്ടോ നിങ്ങൾ കണ്ടുപിടിക്കുക. അല്ലാതെ ഞാൻ എന്ത് ചെയ്യണം? നമ്മുടെ വേദന കൊണ്ട് പറഞ്ഞ വാക്കുകൾ അതൊക്കെ.
തീർച്ചയായും
കാരണം വെച്ചാൽ ഒരു ഉണ്ടാ എന്തോ
മനസ്സിലായി മനസ്സിലായി. ചേട്ടാ, ഇപ്പൊ നിലവിൽ നിങ്ങളുടെ ഒരു സാഹചര്യം എങ്ങനെയാണ്? കാരണം ഇപ്പൊ ഒരുപാട് പണം നിങ്ങൾക്ക് നിങ്ങളുടെ ഒരു ബിസിനസിന് വേണ്ടി ഡെപ്പോസിറ്റ് ചെയ്യും, പിന്നീട് ഇത് ഇങ്ങനെയാവുകയും ഒക്കെ ചെയ്തിരുന്നു. ഇപ്പോ ഒന്നര കോടിക്ക് മുകളിൽ ദയാധനം ഒക്കെ വേണ്ടി വരികയും ഒക്കെ ചെയ്തൊരു സാഹചര്യമുണ്ട്. ഇപ്പോൾ ചേട്ടന്റെയും കുഞ്ഞിന്റെയും
അതൊക്കെ വിട്ടിലെന്ന് പറയുന്നത് വിട്ടിട്ട് പറയണ്ടൊന്നുമില്ല, ഒക്കെ വേണ്ടി വരും ചിലപ്പോ.
അതെ ചേട്ടന്റെയും കുട്ടിയുടെയും ഒക്കെ അവസ്ഥ എങ്ങനെയാണ്? അമ്മയുടെ ഒക്കെ അവസ്ഥ എങ്ങനെയാണ്?
ഞങ്ങളുടെയൊക്കെ അവസ്ഥ എന്ന് പറഞ്ഞാൽ അത് ആരും അന്വേഷിക്കാൻ പറ്റുന്നില്ലല്ലോ. ഞങ്ങൾ ഫോൺ വിളിച്ച് ചോദിക്കും, അല്ലെങ്കിൽ വീട്ടിൽ നിന്ന് കാണും പോവും. ഞങ്ങൾക്കിപ്പോ ആവശ്യം എന്താണ് ശരിക്കും? ഒരാളുടെ ജീവൻ എന്ന് പറഞ്ഞാൽ എന്റെ ഭാര്യയുടെ ജീവൻ, എന്റെ കുഞ്ഞിന്റെ അമ്മയുടെ ജീവൻ, അല്ലെങ്കിൽ അമ്മയുടെ മോളുടെ ജീവൻ. ഈ ഒരു മൂന്ന് കാര്യമാണ് ഞങ്ങൾ മൂന്നുപേരും വെക്കണേ. ഞാൻ മറ്റുള്ളവരൊന്നും മുതലല്ല, ഞാൻ സ്വന്തമായിട്ടാണ് ഇതിനകത്ത് മുഴുവൻ നിൽക്കണേ. എനിക്ക് മറ്റേ അല്ലാതെ ഞാൻ എന്റെ വീട്ടുകാരെ സ്വന്തക്കാരെയൊന്നും ഞാൻ ഇതിനകത്ത് ഹാർഡ് ചെയ്യുന്നില്ല. കാരണം വെച്ചാൽ അവരൊക്കെ വളരെയധികം വേദനയോടുകൂടി ജീവിക്കുന്ന ആൾക്കാരാണ്. കാരണം ഇതാ അങ്ങനെയാണ് ഞങ്ങൾക്ക് കിട്ടിയ ന്യൂസുകൾ ആദ്യം മുതൽ തന്നേക്കുന്നത്. അങ്ങനെയാണ് ആ ന്യൂസുകൾക്ക് തെളിയിക്കാൻ പറഞ്ഞാൽ ആരോട് തെളിയിക്കാൻ മുന്നോട്ട് ഇല്ലാതെ എന്നെ ചെയ്യുന്ന നമ്മളിപ്പോ ഞാൻ അതുകൊണ്ടാണ് ഒരു പരിധി വരെ ചാനൽ രംഗത്തേക്ക് വരാത്തതിന്റെ കാരണം തന്നെ ഇത് തന്നെയാണ്. കാരണം വെച്ചാൽ നമുക്കറിയാം,
നിങ്ങളുടെ ഒരു രീതി എന്താ ചേട്ടാ ഇപ്പൊ? താങ്കളിപ്പോ എന്ത് ജോലി ചെയ്യുകയാണ്?
അത് നേരത്തേക്ക് വാർത്തകൾ വന്നിട്ടുണ്ടായിരുന്നു, ചുമ്മാ ഓട്ടോറിക്ഷ ഓടിക്കാന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടില്ലായിരുന്നു.
ഉം.
ചാനലിൽ കിട്ടുമ്പോൾ വന്നേക്കുന്നല്ലോ ഇവിടെ വീട്ടിലും പറ്റിയിട്ട് റിപ്പോർട്ട് ചാനൽ വന്നിട്ടുണ്ട്. റിപ്പോർട്ട് ചാനലല്ല ആദ്യം ഇങ്ങനെ കഥ ചർച്ച ചെയ്യുന്നത് പോലെ മൂന്ന് വർഷം മുമ്പ്.
അതെ.
അന്ന് അമ്മ അമ്മായി അമ്മ തന്നെ പറയുന്നു, നിമിഷയുടെ അമ്മ തന്നെയല്ലേ പറഞ്ഞു ടോമി എവിടെയാണ്, ടോമിയുടെ മരുമന്റെ പേരെന്താണ്, അങ്ങനെയൊക്കെ ചോദിച്ച കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പൊ ഒരു ബാക്കിയുള്ള ചാനലുകാർക്കൊന്നും അറിയുന്നില്ലേ? നമ്മളിപ്പോ എന്താ ഓട്ടോറിക്ഷ ഓടിച്ചിരിക്കുന്നു, അതിന് റബ്ബർ ഓട്ടാൻ പോകണം, അതിന്റെ കൂലിപ്പണിക്ക് പോകണം, അങ്ങനെ പല പണികളിലേക്ക് നമ്മളിപ്പോ മാറി. നമുക്ക് മാറേണ്ട അവസ്ഥ അങ്ങനെ ആയിപ്പോയി. അത് തട്ടിമുട്ടുന്ന ജീവൻ നിലനിർത്താൻ വേണ്ടി പോകണം. ആത്മഹത്യയുടെ പക്കിലേക്ക് പോയപ്പോൾ നമ്മൾ എത്തിയായിരുന്നു പച്ചങ്ങളൊക്കെ. കാരണം അതുപോലത്തെ ന്യൂസുകളല്ല. നമ്മളെന്തിനാ ജീവിക്കുന്നത്, ഇനിയിപ്പോ ഈ കടമൊക്കെ ആര് കൊടുത്ത് എന്ത് ചെയ്യാനാ എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ പറഞ്ഞൊരു സാഹചര്യം വരെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. ഇത്
അന്ന് മുതൽ ഇന്ന് വരെയും ചേട്ടൻ നിമിഷപ്രിയയുടെ ഒപ്പം ഇത്രയും സ്ട്രോങ് ആയി നിൽക്കുന്നുണ്ടെങ്കിൽ ചേട്ടന് സത്യാവസ്ഥ ബോധ്യപ്പെട്ടത് കൊണ്ടാണല്ലോ.
അത് ഞാൻ പറയട്ടെ, നമുക്ക് മാധ്യമങ്ങളിൽ വരുന്ന കഥയില് ഒരു കൊലപാതകം നടന്നു എന്ന് പറയണം. ഒരാളുടെ ജീവൻ പോയി കഴിഞ്ഞാൽ ഓക്കെ, ഒരാൾ കാരണമായി, അത് അറിഞ്ഞോ അറിയാതെ ആയാലും ഒരാളുടെ ജീവൻ പോയതിന്റെ കാരണം കൊണ്ട് വന്നു, എന്റെ ഭാര്യയുടെ കാരണം കൊണ്ടാണ് അത് സംഭവിച്ചത് എന്ന് പറയുന്നു. അതുകൊണ്ട് മാത്രമാണ് ഞാൻ ആ അവർക്കും അവരുടെ വീട്ടുകാർക്കും വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നതും. ഞാൻ അതിന് ഇതായിട്ട് വലിയ കാര്യമായിട്ടൊന്നും ചാനലിൽ വന്നിട്ട് വിളമ്പാനൊന്നും ഞാൻ വരാത്തതിന്റെ കാരണം എന്ന കാരണം ചോദിച്ചു നമുക്ക് അങ്ങനെയുള്ള കഥകൾ പറയേണ്ട സാഹചര്യത്തിൽ ഫസ്റ്റ് ടൈമിലൊക്കെ ഞാൻ കാര്യങ്ങൾ കുറച്ചൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഞങ്ങൾ ഓൺ ലൈവായിട്ട് തന്നെ ഞങ്ങൾ കുറെ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ നിമിഷപ്രിയയ്ക്ക് വേണ്ടി ബന്ധപ്പെടുന്ന പറഞ്ഞ ഡൽഹിയിൽ നിന്ന് സംസാരിക്കും പറഞ്ഞ സമയത്ത് എനിക്ക് ചാനൽ കണക്ട് ചെയ്ത് ഞാൻ തന്നിട്ടുണ്ട് ഈ കാര്യങ്ങൾ പറഞ്ഞു. പക്ഷെ ഈ മരിക്കുന്നതിന് മുമ്പുള്ള കാര്യങ്ങൾ ഞങ്ങളുടെ കയ്യിലുണ്ട്. ആ കാര്യങ്ങളൊക്കെ ഞങ്ങൾ ചോദിക്കുക, ഞങ്ങൾ ചോദിച്ചില്ല, ആരും ചോദിച്ചിട്ടില്ല. പക്ഷേ ഇപ്പം ആരും ചോദിച്ചില്ല. അവസാന ഘട്ടം വരുമ്പം എന്തോ ഇങ്ങനെ ഒരു ക്രിട്ടിക്കൽ സ്റ്റേജ് വരുമ്പോഴത്തേക്ക് മാത്രം എല്ലാവരും അങ്ങനെ ചോദിക്കും. എന്നും ആരും ഒന്നും എന്റെ കാര്യത്തിൽ, എന്റെ കുഞ്ഞിന്റെ കാര്യത്തിൽ, നമ്മുടെ കാര്യത്തിൽ ആരും ഇടപെട്ടിട്ടില്ല, വന്നിട്ടില്ല. ഞങ്ങൾക്ക് ഇങ്ങനെ ഹോസ്പിറ്റലിലൊന്നും ഒരു കുഞ്ഞുങ്ങൾക്ക് അറിയത്തില്ല. എന്റെ ഭാര്യ കേസ് കൊടുത്തിട്ട് തല എത്ര നാൾ ജയിലിൽ കിടന്നെന്നും എത്ര സമയത്ത് എത്ര അടുത്ത് കേസ് കൊടുത്തെന്നും ആർക്കും അറിയത്തില്ല. പക്ഷെ ഞാൻ കണ്ടുപിടിച്ചിട്ടുണ്ട്, മനസ്സിലായോ?
ഉം.
ഞാൻ കണ്ടുപിടിച്ചിരിക്കുന്നത് എങ്ങനെയാണെന്നൊക്കെ ഞാൻ പറയുന്നില്ല, കാരണം എന്റെ രണ്ട് തെളിവുണ്ട്. അതുകൊണ്ടാണ് അതുകൊണ്ടാണ് ഞാൻ അത്രമാത്രം ആത്മാർത്ഥത്തോടെ വിശ്വസിക്കുന്നതും ഇതിന്റെ പുറകെ നിൽക്കുന്നതും. മനസ്സിലായോ?
തീർച്ചയായിട്ടും. ചേട്ടാ, ഒരുപാട് ഒരു
ഒരാൾ അവിടെ ഇരുന്ന് പറയുന്നു പറഞ്ഞു, ഒരു ഒരു ഒരാള് പുറത്തേക്ക് പോയി ഹോസ്പിറ്റലിൽ മറ്റേ വല്ല ഗൾഫിലേക്ക്, ഞങ്ങൾക്ക് ജീവിക്കാൻ വേണ്ടിയിട്ടാണ് പറഞ്ഞു, ഞങ്ങളുടെ ഒന്നുമില്ല. എന്റെ സ്ഥലം ഉണ്ടെന്ന് സ്ഥലം ഉണ്ടെന്ന് സ്ഥലം കൊടുത്തിട്ടും ബാക്കി മുഴുവൻ കടവും മേടിച്ചിട്ടൊക്കെ ചെയ്തു. എങ്ങും കടം മേടിച്ചിട്ട് കൊടുക്കാതെ രണ്ടായിരത്തി പതിനഞ്ച് മുതൽ ഇന്ന് വരെ ജീവിക്കുന്ന ഏക വ്യക്തി ഞാനായിരിക്കും, ഒരു സാധാരണക്കാരൻ. അല്ലെങ്കിൽ ആരെങ്കിലും കേസ് കൊടുത്തോ ജയിലിട്ടോ അടിച്ചോ തെറി പറഞ്ഞോ ഇടിച്ചോ എന്തെങ്കിലുമൊക്കെ ആയിട്ട് നടന്നു ഞാൻ. പക്ഷെ ഞാൻ അങ്ങനെ ഒരു വ്യക്തിയാണ്. അതുകൊണ്ട് ഇവരൊക്കെ ക്ഷമിച്ച് നിൽക്കണേ, ഇന്നല്ല നാളെ ശരിയാകുമെന്ന് പറഞ്ഞു, ടോമിന്റെ കുഴപ്പം കൊണ്ടല്ല എന്ന് പറഞ്ഞു. പക്ഷെ ഈ കാര്യം ഞങ്ങൾക്ക് ഒരു കുഴപ്പം എന്തോ
ഒരുപാട് പ്രതീക്ഷയുണ്ടല്ലോ ചേട്ടാ, എന്തായാലും nimisha priya പുറത്തു വരും എന്നുള്ളൊരു പ്രതീക്ഷയുണ്ടല്ലോ താങ്കൾക്ക്, താങ്കൾക്കും കുട്ടിക്കും ഒന്നിച്ചായാലും.
നൂറ് ശതമാനം അതുകൊണ്ട് തന്നെയല്ല വരുന്നത്. ഇതിനകത്ത് ഇടപെടുന്ന ആൾക്കാർക്കാണ് ഏറ്റവും കൂടുതൽ കാര്യങ്ങൾ അറിയുന്നത്. മറ്റുള്ളവരെന്ന് പറഞ്ഞാൽ ന്യൂസിൽ വരുന്ന ഇതിനെ സ്പ്രെഡ് ചെയ്ത് അങ്ങോട്ട് അവർ എന്താണ് ഏതാണെന്ന് പറയില്ല, അത് കേൾക്കുന്നു, അത് സ്പ്രെഡ് ചെയ്യുന്നു, മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുന്നു, അല്ലെങ്കിൽ കേൾക്കുന്നു. എല്ലാവർക്കും അതിനുള്ള സംവിധാനമുണ്ട്, യൂട്യൂബ് ഉണ്ട്, ഫേസ്ബുക്ക് ഉണ്ട്, ഇതെല്ലാം ഉണ്ട്. എല്ലാവരും ഇത് കേട്ടിട്ടുണ്ടെങ്കിൽ ഇരിക്കുള്ളൂ. യാഥാർത്ഥ്യമായിട്ടുള്ള കാര്യത്തിലെ കാര്യം ഇടപെടാനോ ഒന്ന് ഹെൽപ്പ് ചെയ്യാനോ എനിക്ക് ആരും ഒരു ഹെൽപ്പും, സത്യം പറഞ്ഞാൽ ദൈവമാണ് സത്യം, എന്റെ കുഞ്ഞാണ് സത്യം, ഇന്നവരെ ഒരു ഹെൽപ്പ് എനിക്ക് ആ കാര്യത്തിൽ സാമ്പത്തികമായിട്ടുള്ള ഒരു ഹെൽപ്പ് കൊണ്ട് ആരും ഉത്തരം കഷ്ടപ്പെട്ടൊക്കെ ജീവിക്കുമായിരുന്നോ എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഒരാളും എനിക്ക് ഇന്നൊരു തന്നിട്ടില്ല. ഒരു സംഘടനയോ അല്ലെങ്കിൽ ഒരാൾ അല്ലെങ്കിൽ കൂട്ടുകാരോ അങ്ങനെ ആൾക്കാർ തന്നിട്ടില്ല. പക്ഷെ ഞാൻ ചെറിയ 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 കാര്യത്തിലൊക്കെ ആൾക്കാരോടൊക്കെ ഞാൻ സഹായിക്കാറുണ്ട്. ഈ വിഷമഘട്ടത്തിൽ പോലും കുറെ പേരെ നേരെയാക്കാനും നല്ല മനസ്സോട് നല്ലത് പറഞ്ഞു കൊടുത്തൊക്കെ ഞാൻ ജീവിക്കുന്നുണ്ട്. രണ്ട് ഫാമിലി വരെ നേരാക്കി വിട്ടിട്ടുണ്ട്.
തീർച്ചയായിട്ടും. ആ
ഇതൊക്കെയാണ് എനിക്ക് നമ്മുടെ ഒരു കാര്യം. ഇത് ശരിക്കും പറഞ്ഞാൽ വൈഫിന്റെ കേസുമായിട്ട് ബന്ധപ്പെട്ട് പറഞ്ഞാൽ വൈഫ് അവർ എന്ത് ചെയ്തു എങ്ങനെ ചെയ്യുന്നുള്ളൂ എനിക്കറിയില്ല. പക്ഷെ ഫസ്റ്റ് ടൈമിൽ നമുക്ക് പറഞ്ഞേക്കുന്നത് ഞങ്ങളെടുത്ത ഡിസിഷൻ കറക്റ്റാണ്, സക്സസ്ഫുൾ ആണ്. അതിന് അനുസരിച്ച് എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യണം, എങ്ങനെയൊക്കെ ആർക്കൊക്കെ ഞങ്ങൾ സഹായിക്കാൻ മാത്രം നമുക്കുണ്ടെങ്കിൽ മറ്റുള്ളവർക്ക് കൊടുക്കാൻ വേണ്ടി മനസ്സുള്ള വ്യക്തിയാണ്. അങ്ങനെയാണ് ഞാനിപ്പോ എന്റെ കുഞ്ഞിനെ പോലും പഠിപ്പിച്ചേക്കുന്നത്. ഓക്കെ, അപ്പം നമുക്ക്
ചേട്ടാ, ഒരു കാര്യം കൂടി, നിമിഷപ്രിയയുടെ ഇപ്പോഴത്തെ അവസ്ഥ എങ്ങനെയാണ് ജയിലിൽ? ആ
നിമിഷപ്രിയയുടെ ഇപ്പോഴത്തെ അവസ്ഥ എന്ന് പറഞ്ഞാൽ അവള് മാനസികവും ശാരീരികവും ആയിട്ട് തകർന്നു തന്നെ നിൽക്കണേ. പക്ഷെ അവിടെ എന്ന് പറഞ്ഞാൽ ജയിലിനുള്ളിൽ യാതൊരു പ്രശ്നങ്ങളൊന്നുമില്ല. ഞങ്ങൾ കോണ്ടാക്ട് ചെയ്യുന്നുണ്ട്. ഇപ്പൊ ഒരു രണ്ടാഴ്ച കോണ്ടാക്ട് ചെയ്തിട്ട് അതിനുശേഷം കോണ്ടാക്ട് ഇല്ല ഓൾറെഡി. പിന്നെ അവൾ ഒരുപാട് ഹാർഡ് വർക്ക് ചെയ്യുന്നുണ്ട്. അവൾക്ക് നേരെ ഒന്ന് ഉറങ്ങാന്ന് പറഞ്ഞു. കാരണം അത് അവളുടെ സത്യസന്ധതയാണ്. കാരണം ഞങ്ങൾക്ക് ശമ്പളമൊന്നും പോലും അവൾക്ക് ഈ ഒരു ജയിലിൽ പോയി ഏതൊരു ഏതൊരു വ്യക്തിയാണെങ്കിൽ, ഞാനാണെങ്കിൽ ജയിലിൽ പോയി എന്തെങ്കിലും കുറ്റം ചെയ്തിട്ട് ചെയ്യാതെയോ ജയിലിൽ കിടന്നാൽ പോലും അവിടെ എന്തെങ്കിലും പണികളുണ്ടോ അതൊക്കെ ചെയ്ത് നമുക്ക് എന്തെങ്കിലും പൈസ കിട്ടും. അവിടെ അതുപോലും കിട്ടില്ല. പക്ഷെ ഈ അഞ്ചു വർഷമായിട്ടും അവിടെയുള്ള അതിനുള്ള ജയിലിൽ എത്ര വരുമ്പോ അത്രയും വരുന്ന എല്ലാ ട്രീറ്റ്മെന്റും അവളെ കൊണ്ടാവുന്ന എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കുന്ന നിമിഷപ്രിയയാണ്. അതിന്റെ റിസൾട്ട് വരെ പുറത്ത് വന്നിരിക്കുന്നതാണ്. അത് അപ്പൊ അവള് പറയുന്നത് ഇത് നമ്മൾ ചെയ്യുന്ന ഏത് പുണ്യപ്രവൃത്തി ദൈവം ഇത് കാണട്ടെ എന്നാണ് എന്നോട് പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ ചെയ്തുകൊണ്ടാണ് ഇന്നും അവൾ ജീവിക്കുന്നത്.
തീർച്ചയായും. സാർ, ചേട്ടാ, ഈ യൂസഫ് അലി സാറിന്റെ ഒരു ഇടപെടൽ കൂടി എങ്ങനെയായിരുന്നു?
എന്നും വിളിച്ച്
അതിനെ കൂടി ഒന്ന് കുറിച്ചുകൂടി ഒന്ന് പറയാം.
വലിയ സാറിന്റെ ഇടപെടലൊക്കെ നല്ല ഹാർഡാണ്, നല്ല വർക്കാണ്. അത് അതിൻ്റെ അകത്ത് പ്രത്യേകിച്ച് ഒരു കാര്യം പറയാൻ കാരണം എന്ന് വെച്ചാൽ നമ്മളിപ്പം സാധാരണക്കാരനാണെങ്കിലും നമുക്കുള്ളത് അറിയുന്ന അറിവുകൾ നമുക്ക് പറയാതിരിക്കാൻ പറ്റില്ലല്ലോ.
അതെ.
നമുക്ക് ആ രാജ്യത്ത് നമ്മൾ ജോലി ചെയ്തൊരു വ്യക്തി കൂടി ആയതുകൊണ്ടും ഞങ്ങൾ ഒന്നിച്ച് അവിടെ ജോലി ചെയ്തതായതുകൊണ്ടും ആ രാജ്യത്തിന്റെ അത്യാവശ്യം സംശയങ്ങളൊക്കെ നമുക്ക് അറിയാവുന്നതുകൊണ്ടും ഇപ്പോൾ സംശയത്തിൽ നമുക്ക് അറിയാവുന്നതുകൊണ്ടാണ്. ഫസ്റ്റ് ടൈമിൽ ഞാൻ ചെല്ലുന്ന സമയത്ത് അവിടെ ഒരു ഇലക്ഷൻ സമയമായിരുന്നു രണ്ടായിരത്തി പന്ത്രണ്ടില്. ഇലക്ഷൻ സമയത്ത് നമ്മൾ നോക്കുമ്പോൾ ഭിത്തിയിലും എല്ലാം അതിന്റെ വലിയ കെട്ടിടത്തിന്റെ മുകളിൽ മുകളിൽ ഓട്ട കിടക്കാം. നമ്മൾ ഞാൻ എന്റെ വൈഫിനോട് ചോദിച്ചു, വൈഫിനെ പറഞ്ഞാൽ ചോദിച്ചു കഴിഞ്ഞപ്പോൾ അവൾ പറയുന്നത് ഇത് യുദ്ധത്തിന്റെ ഭാഗം എന്ന് പറഞ്ഞാൽ ഒരു ഇലക്ഷൻ സമയമാണ്, പഴയ പ്രസിഡന്റും പുതിയ പ്രസിഡന്റും അങ്ങനെ വരുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് ഇവരെപ്പോഴും ഈ ഗൺ യൂസ് ചെയ്യുന്ന ആൾക്കാരാണ് കൂടുതൽ അവിടെയുള്ള ആൾക്കാർ. അപ്പൊ അതുകൊണ്ട് ഇവരെല്ലാം വെടിവെക്കണം അങ്ങോട്ടും ഇങ്ങോട്ടും ഈ പരസ്പരം അങ്ങനെ വെച്ചിട്ടുള്ള എല്ലായിടത്തിനും കെട്ടിടം. ഞങ്ങൾ ചെന്ന ശേഷമാണ് ഇലക്ഷൻ അവിടെ നടന്നത്. അപ്പൊ അതിന്റെ പുതിയ ആളാണ് പിന്നെ ഇൻചാർജ് വന്നത്. അതൊരു രണ്ടു വർഷം പോലും എടുത്തില്ല എന്ന് തോന്നുന്നു, അല്ലെങ്കിൽ ആ സമയം ആയിരുന്നു എനിക്ക് തോന്നുന്നു, രണ്ടു വർഷം കൂടി പോയാ. അതിന് മുമ്പ് തന്നെ പിന്നെ അടുത്ത പ്രശ്നമുണ്ടായി. അങ്ങനെ പോകുന്ന പക്ഷെ അങ്ങനെയുള്ള രാജ്യത്ത് യുദ്ധം നടക്കുന്ന രാജ്യത്ത് ഇന്നും യുദ്ധം നടക്കുന്ന രാജ്യത്തും ഒരു എംബസി ഇല്ലാത്ത രാജ്യത്തും ശകലം റിസ്ക് ഉണ്ട്. തന്നെയല്ല അത് ജി സി സി രാജ്യം കൂടിയല്ല, മനസ്സിലായോ?
അതെ.
അപ്പൊ ഏറ്റവും ലോയിലുള്ളതാണ്. പക്ഷെ നമുക്ക് എന്ന് പറഞ്ഞാൽ അന്നേരം ചിലർ എന്നോട് ചോദിച്ച ആൾക്കാരുണ്ട്, നിങ്ങൾ പിന്നെ അകത്തെ മോശമുള്ള സ്ഥലത്തേക്ക് എന്തിനു പോയി എന്ന് ചോദിച്ച ആൾക്കാരുണ്ട്. ഞങ്ങൾ ജീവിക്കാൻ പോകേണ്ടി പോയി എന്നാ ഞാൻ പറയുള്ളൂ. കാരണം ഞങ്ങൾക്കുള്ള അവസ്ഥ ഞങ്ങളുടെ സെറ്റപ്പിനനുസരിച്ച് ഞങ്ങൾക്കൊരു ജോലി തിരഞ്ഞെടുക്കാൻ പറ്റുള്ളൂ. ആ ഞങ്ങൾക്ക് ആരെങ്കിലും ഒരു പത്ത് പതിനഞ്ച് ലക്ഷം രൂപ സഹായിക്കട്ടെ, അല്ലെങ്കിൽ പത്ത് ലക്ഷം രൂപ സഹായിക്കട്ടെ, ഞങ്ങൾ നല്ല സ്ഥലത്ത് പോയി ജോലി ചെയ്തേനെ. ആരും സഹായിക്കാന്നില്ലോ, ആരും ചോദിക്കുന്നില്ലോ. ഞങ്ങൾ ഉള്ളത് കൊണ്ട് ഉള്ളതുപോലെ പോയി. ഇങ്ങനത്തെ ബാക്കിയുള്ള കടം മേടിച്ചിട്ട് നമ്മൾ ഒരു നല്ല രീതിക്ക് ജീവിക്കാൻ വേണ്ടി ഞങ്ങൾ ആഗ്രഹിക്കുന്നു. ഞങ്ങൾ ജീവിക്കുന്നേക്കാളും കൂടുതൽ ഡിസിഷൻ എടുത്തേക്കുന്നത് അത് എനിക്കും എന്റെ ഭാര്യയ്ക്കും കൃത്യമായിട്ട് അറിയാം, അത്യാവശ്യം എന്റെ വീട്ടുകാർക്കും അറിയാം. ഞാൻ ഏത് ഡിസിഷനായിരുന്നു എടുത്തെന്ന് പറഞ്ഞു. അത് നമുക്ക് എന്തെങ്കിലും ഉണ്ടാക്കിയിട്ട് ഞാൻ തിന്നാന്ന് പറഞ്ഞല്ല, ഞാൻ മറ്റുള്ളവരെ സഹായിക്കാനാണ്. അതുകൊണ്ടൊപ്പം നമ്മളും കൂടെ ഒരു കാര്യത്തിലേക്ക് എത്തണം പറഞ്ഞു. ആ തീരുമാനം എടുത്തൊരു വ്യക്തിയാണ്, ദൈവത്തിന് മുമ്പിൽ ഞങ്ങൾ എടുത്ത വ്യക്തിയാണ്. ആ വ്യക്തിക്കാണ് ഇത്രയും ഹാർഡായിട്ടുള്ള ജീവിതം വന്നേക്കുന്നത്, ഈ അവസ്ഥ വന്നിരിക്കുന്നത്. അതുകൊണ്ട് വളരെയധികം വേദനയോടുകൂടി ജീവിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ.
മനസ്സിലായി ചേട്ടാ. എന്തായാലും ഏറെ പ്രതീക്ഷയോടെ താങ്കളും കുഞ്ഞും അമ്മയും എല്ലാം കാത്തിരിക്കുകയാണ്.
തീർച്ചയായിട്ടും ഞാൻ നൂറ് ശതമാനം വിശ്വസിക്കുന്നു എന്റെ ഭാര്യനെ നമ്മുടെ കേന്ദ്ര ഗവൺമെന്റും ഇതിനൊക്കെ ഇടപെടുന്ന ഇന്റർനാഷണൽ ആക്ഷൻ കൗൺസിലിലെ ആൾക്കാരും കേന്ദ്ര ഗവൺമെന്റും സംസ്ഥാന government M P M L A അങ്ങനെ സകല ആൾക്കാർ ഞങ്ങളെല്ലാവർക്കും എല്ലാവരും നേരിട്ട് കണ്ട ആൾക്കാരും കൂടിയാണ്.
അതെ.
തിരുവനന്തപുരം പോയിട്ട് രാവിലെ മുതൽ വൈകുന്നേരം വരെ ഞങ്ങൾ നിയമസഭ കൂടുന്ന സമയത്ത് ഇതെല്ലാവരെയും പോയി കണ്ടു. എല്ലാ ജാതി മതം നോക്കാതെയും പാർട്ടി നോക്കാതെയും യു ഡി എഫ് എന്നോ എൽ ഡി എഫ് എന്നോ ബി ജെ പി എന്നോ അങ്ങനെയൊന്നുമില്ല, എല്ലാവരും ഒറ്റ കയ്യോട് കൂടിയാണ് ഞങ്ങൾക്ക് ഉറപ്പ് തന്നിരുന്നത്. പിന്നെ ഞങ്ങൾ മറ്റേ കേന്ദ്രമന്ത്രിയെ കണ്ട സമയത്ത്, വി മുരളീധരൻ സാറിനെ കണ്ട സമയത്ത് മുരളീധരൻ സാറിനെ പറഞ്ഞ നേരിട്ട് നമ്മളോട് പറഞ്ഞേക്കുന്നതാണ്. പിന്നീട് വേറെ ആൾക്കാർ എന്നിട്ട് ഇടപെട്ട് സംസാരിച്ചിട്ടുണ്ട്, don't worry എന്ന് പറഞ്ഞേക്കുന്നത്.
പേടിക്കണ്ടെന്ന് പറഞ്ഞിരുന്നു. ആ പേടിക്കണ്ടെന്ന് പറഞ്ഞത് ആശ്വാസം നിൽക്കുന്ന സമയത്താണ് ഈ ഒരു മൂന്നാല് ദിവസം മുമ്പുള്ള ഇങ്ങനൊരു വാർത്ത വരികയും അതിലധികം പെട്ടെന്ന് ഞങ്ങൾക്കൊരു ഷോക്കാവുകയും വളരെ കാരണം ഒരു കുഞ്ഞി കൊച്ചു വളർന്നു വരുന്നുണ്ട്. ആ കുഞ്ഞി കൊച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നും അമ്മ എന്ത് എങ്ങനെയാണെന്ന് അറിയാതെ വളർത്തിയ ഒരു കുഞ്ഞ്. ഞാനത് വളർത്തുന്നത്, ഞാൻ അറിയിക്കാതെ വളർത്തിയത്. പക്ഷെ ഞാൻ ചെറിയൊരു കാര്യങ്ങൾ മാത്രമേ കൊച്ചിന് ക്ലൂ കൊടുത്തിട്ടുള്ളൂ, മറ്റുള്ള പ്രശ്നങ്ങളൊന്നും കണ്ടില്ല. ഇന്നും ചോദിക്കുന്നു എപ്പം മമ്മി വരും എന്ന് പറഞ്ഞു. ഞാനൊരു ന്യൂസോ അല്ലെങ്കിൽ വേറൊരു കാര്യങ്ങളോ ഒന്നും കാണിക്കാതെയും റിസൾട്ട് പറയാതെയാണ് ഞാൻ കുഞ്ഞിനെ വളർത്തിയിരിക്കുന്നത്. അപ്പൊ ആ കുഞ്ഞിന്റെ മനസ്സിൽ അമ്മയുടെ പാലോട് ചൂടും മുലപ്പാലും ഒന്നും കിട്ടാതെ സാധനമൊന്നും കിട്ടാതെ വളർന്ന ഒരു കൊച്ചു, ഒരു പെൺകുഞ്ഞ്.
അതെ
ആ പെൺകുഞ്ഞിന്റെ മനസ്സിൽ എന്തായിരിക്കും? പെൺകുഞ്ഞാലും ആൺകുഞ്ഞാലും മുലപ്പാലും വേണം, സാന്ദ്രം വേണം, തലോടും വേണം, അമ്മയുടെ വേണം. അത് കിട്ടാതെ വളർന്നൊരു കൊച്ചു. പ്രത്യേകിച്ച് പെൺകുഞ്ഞിനോട് ഞാൻ പറയേണ്ട കാര്യമില്ലല്ലോ.
അതെ, മനസ്സിലായി.
ആ ആ ചോദ്യത്തിനൊക്കെ ഉത്തരം കൊടുക്കണമെങ്കിൽ അത് ഞാനൊക്കെ ആയതുകൊണ്ട് അത് തട്ടിമുട്ടിയൊക്കെ പോകണം. കാരണം നമ്മൾ നേരവാ നേരവും ജീവിക്കുകയും സത്യസന്ധമായിട്ട് ആരെയും പറ്റിക്കാതെയും പിടിക്കാതെയും നല്ല രീതിക്ക് ഉള്ളത് കൊണ്ട് ഓണം പോലെ ജീവിക്കാനും മറ്റുള്ള സഹായിച്ച് ജീവിക്കാനും അത് തന്നെയാണ് കൊച്ചിന് ഞാൻ പറഞ്ഞു കൊടുത്ത് കൊച്ചു അത് ചെയ്തുകൊണ്ടേയിരിക്കുന്നു. ഇപ്പം പിന്നെ ഞാൻ ആ
എന്തായാലും വളരെയധികം നന്ദി ചേട്ടാ, നമ്മോട് കുറച്ചു നേരമെങ്കിലും അതിനെക്കുറിച്ച് പ്രതികരിച്ചത്. ഏതായാലും ചേട്ടന്റെ പ്രതീക്ഷയോടെ തന്നെ നമ്മളും ഒരുപാട് പ്രതീക്ഷയോടെ കാത്തിരിക്കുകയാണ് കുഞ്ഞിന്റെ അമ്മ വേഗം തിരിച്ചു വരും.
അല്ല ഇതിനകത്ത് വേറൊരു കാര്യം കൂടിയുണ്ട്. എന്തായാലും ഇന്നത്തെ ഒരു ലേറ്റസ്റ്റ് ഒരു പുതിയൊരു ന്യൂസ് വന്നതിൽ ഞാൻ എന്ത് സന്തോഷം ഉൾക്കൊള്ളുന്നു.
ആ പറഞ്ഞോ.
കാരണം നമുക്കൊരു അമ്പത് ഗ്രാം കൂടെ കൂടിയിട്ടുണ്ടാവും ചിലപ്പോൾ തൂക്കത്തിൽ നിന്ന് വിചാരിക്കുന്നു ഈ ഒരു വാർത്ത കേൾക്കുമ്പോൾ തന്നെ, അല്ലെങ്കിൽ പെട്ടെന്ന് താഴേക്ക് പോകും. ഹലോ,
ആ ചേട്ടാ എന്താണ്?
അല്ല നമുക്ക് ഇന്നത്തെ ഇന്നത്തെ ഒരു വാർത്തയില്ലേ, അതായത് വലിയ കുഴപ്പമൊന്നുമില്ല പേടിക്കണ്ട അന്ന് കേന്ദ്ര ഗവൺമെന്റ് ഭാഗത്തുനിന്ന് ഒരു വിവരം വന്നല്ലോ.
അതെ അതെ ആ ആ ആ
അപ്പൊ അത് കേട്ടപ്പം തന്നെ നമുക്ക് ഇന്നലെ ഡൗൺ ആയി ഇരുന്നിടത്തുനിന്ന് ഇന്നത്തെ ഇത് കേട്ടപ്പോൾ നമ്മൾ കുറച്ചുകൂടെ ഉയർന്നു ഉയർന്നു.
അതെ അതായത്
പക്ഷെ ഇതിനകത്ത് ഹാർഡ് വർക്ക് ഹാർഡ് വർക്ക് ചെയ്യുകയും ഇല്ല. ഇതിപ്പോ ഒരാളുടെ ജീവൻ പോയെന്ന് പറഞ്ഞാൽ മനഃപൂർവ്വമൊന്നല്ല, മനഃപൂർവ്വമല്ല എന്നുള്ളത് സത്യസന്ധമായിട്ട് വിശ്വസിക്കുന്ന വ്യക്തിയാണ് ഞാൻ. അങ്ങനെയാണെങ്കിൽ അവർ ഈ പഴയ ന്യൂസിൽ പറഞ്ഞ പോലെ അവർ അങ്ങനെയായിരുന്നെങ്കിൽ ഇങ്ങനെ ഒന്നും ചെയ്യേണ്ടതല്ല. എന്നാ പിന്നെ ഞങ്ങൾക്ക് ആ പൈസ ഇല്ല, എന്താണ് ഞാൻ ഇവിടുന്ന് കൊടുത്തിട്ട് ഒരു രൂപ എനിക്കിട്ടില്ല. എന്നാൽ നിമിഷം കോടിക്കണക്കിന് രൂപ എന്നാൽ സൂക്ഷിച്ച് വെക്കണ്ട. എന്നാ പിന്നെ അങ്ങനെയാണെങ്കിലും അങ്ങനെ അവർ തമ്മിൽ അവർ തമ്മിൽ പാർട്ണർഷിപ്പ് പോകണം, അവർ തമ്മിൽ ഭാര്യ ഭർത്താക്കാനാണെങ്കിൽ അവന്റെ പണം മുഴുവൻ തട്ടിട്ടാണെങ്കിൽ ഇന്നിപ്പോ ഭാര്യ എന്റെ ഭാര്യ ഒരു കോടിക്കണക്കിന് രൂപ ഉണ്ടാവണ്ടേ?
അതെ
അപ്പൊ എന്തിനാ അവിടെ നരകിച്ചിരിക്കുന്നപ്പോ അവിടെ അങ്ങനെയാണെങ്കിൽ ഒരാളെ അങ്ങനെ കൊന്നു കഴിഞ്ഞാൽ ആ രാജ്യത്തിന്റെ സംശയത്തെ ഏറ്റവും കൂടുതൽ അറിയുന്ന എന്റെ ഭാര്യ എന്നെക്കാളും കൂടുതൽ അറിയുന്നതാണ് ഭാര്യ, അവർക്കാണ് കൂടുതൽ എക്സ്പീരിയൻസ്.
ആ
ആ അപ്പം ആ രാജ്യത്തിന്റെ സംശയത്തെ കൂടുതൽ നമുക്കറിയാവുന്ന കാര്യം. യുദ്ധം വന്നതിന്റെ പേരിൽ അവിടുത്തെ ആൾക്കാരെല്ലാം പോയപ്പം ഇനി ആരും ഇങ്ങോട്ട് വരില്ല പറഞ്ഞപ്പോ ഈ തലാൽ എന്ന് പറഞ്ഞ വ്യക്തി അവളെ കല്യാണം കഴിച്ച് ജീവിക്കാൻ വേണ്ടി ആഗ്രഹിച്ചു, ഈ സ്വത്ത് മുഴുവൻ എടുക്കാൻ വേണ്ടി ആഗ്രഹിച്ചു. അതിന് തടസ്സം നിന്നതിന്റെ പേരിലുണ്ടായ സംഭവവികാസങ്ങളാണ് മുഴുവൻ. അങ്ങനെയാണ് പിന്നെ അവർ തമ്മിൽ അങ്ങനെ വിഷയമില്ലെങ്കിൽ എന്തിനാ രണ്ടാം മാസത്തിൽ തന്നെ ഇവിടെ ചെന്ന് കഴിഞ്ഞാൽ രണ്ടായിരത്തി പതിനഞ്ച് തന്നെ രണ്ട് മൂന്ന് മാസം കഴിഞ്ഞു ഹോസ്പിറ്റൽ തുടങ്ങിയില്ല, മൂന്ന് രണ്ട് മാസം കഴിയുമ്പോഴത്തേക്ക് എന്തിനാണ് വൈഫിനോട് കേസ് കൊടുത്തത്? എന്തിനാണ് ഇവർ രണ്ടുപേരും പതിനഞ്ച് ദിവസം ജയിലിട്ടെ? പറ പറ അതിനുള്ള ഉത്തരം ആരെങ്കിലും പറ. പതിനഞ്ച് ദിവസം ജയിലിൽ കിടന്നു. അന്നേരം എന്താ പറഞ്ഞേ? ഇവനെ കല്യാണം കഴിച്ചു പറഞ്ഞു. നിമിഷം പറഞ്ഞു എനിക്ക് ഭർത്താവും കൊച്ചു നാട്ടിലുണ്ട്, ഇവൻ കല്യാണം ഞങ്ങൾ തമ്മിൽ കല്യാണം കഴിച്ചില്ല, എന്റെ രേഖ കാണിക്കാൻ എന്റെ പോലീസുകാരോട് ചോദിച്ചു, രേഖ കൊടുത്തോ? ഇല്ല. അതിനുശേഷമാണ് വേറൊരു കല്യാണം സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കുന്നത്. അതിന്റെ എഴുതിക്കും തന്നെ മുഹമ്മദിനും അത് ഈ ചാനൽ ഞാൻ പറഞ്ഞില്ല. ഓക്കെ, അങ്ങനെ ആ സർട്ടിഫിക്കറ്റ് ഇപ്പൊ എന്റെ നാല് മൂന്ന് മാസം സോറി വർഷമായിട്ട് എന്റെ കയ്യിൽ ഇരിപ്പുണ്ട് ആ സാധനം.
മനസ്സിലായി.
അത് നമ്മൾ പലയിടത്തും കൊണ്ട് കാണിച്ചു. ആ തെറ്റാണത്, ഇന്ന് കോടതി ചോദിച്ചിട്ടില്ല. പിന്നെ അങ്ങനെ ന്യൂസൊക്കെ വിട്ടിട്ട് കഴിയുമ്പോഴത്തേക്കും വളരെ വേദനയുണ്ട് ഞങ്ങൾക്ക്. എനിക്ക് മാത്രമല്ല, എന്റെ വീട്ടുകാരില്ലേ, എന്റെ സ്വന്തക്കാരില്ലേ, എന്നെ സ്നേഹിക്കുന്നവരില്ലേ, ഞാൻ സ്നേഹിക്കുന്നവരില്ലേ, ഈ ഇങ്ങനെ സ്പ്രെഡ് ചെയ്ത് ഇവരൊക്കെ ആത്മഹത്യ പക്കിലെ പോകുന്ന ഞാൻ പണ്ട് പോലെ പറഞ്ഞായിരുന്നു. ഫസ്റ്റ് ടൈം ചാനൽ തന്നെ പറഞ്ഞായിരുന്നു, നിങ്ങൾ ആവശ്യമുള്ള കാര്യങ്ങൾ കൃത്യമായിട്ട് അറിഞ്ഞിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞു. എന്റെ ഭാര്യ തെറ്റി തുടങ്ങി തെറ്റി എന്നെ പറഞ്ഞു, ഞാനും ഒപ്പം നിൽക്കും. പക്ഷെ ആവശ്യമില്ലാത്ത കാര്യങ്ങളൊന്നും അതൊന്നും അത് പറയാൻ കാരണം എനിക്കറിയാവുന്ന കാര്യങ്ങളാ. അതിന് അതിന് മുകളിലേക്ക് പോവുകയാണെങ്കിൽ അത് എന്റെ ഭാര്യയാണെന്ന് എനിക്കറിയാമല്ലോ. എനിക്ക് ആണോ അല്ലാന്ന് പറഞ്ഞാൽ എന്ത് ചെയ്യുന്നത് ഞാൻ?
അതെ.
അങ്ങനത്തെ ഒരുപാട് കാര്യങ്ങളുണ്ട്. പൈസ മുടക്കിയത് ഞാൻ. ഒരു ഉടമസ്ഥനാരാ? ചാനലുകാരുടെ മുമ്പിൽ, ഈ ലോകത്തിന് മുമ്പിൽ ആരാ? പാർട്ണർ, സ്പോൺസർ ആൻഡ് ഹസ്ബൻഡ് അവരാ. അപ്പൊ ഞാൻ ആരാ അങ്ങനെയാണെങ്കിൽ? ഈ കഴിഞ്ഞ ആഴ്ച നിങ്ങൾ കുറച്ചാൾ മുമ്പ് നിങ്ങൾ എന്നോട് ചോദിച്ചു, ടോമിച്ചേട്ടനാണെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു അതേന്ന് പറഞ്ഞു. ആ നിമിഷപ്രിയയുടെ ഹസ്ബൻഡാണെന്ന് ചോദിച്ചു, അതേന്ന് പറഞ്ഞു. പിന്നെ അങ്ങനെ ചോദിക്കുമ്പോഴത്തേക്കും വേറെ ലെവലിലേക്കാ പോണേ. അപ്പൊ ഇതൊക്കെ നമുക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്ന കാര്യങ്ങളാണ്. തന്നെയല്ല, ചാനലിൽ നമ്മൾ ഒരു വീഡിയോ ഒക്കെ ഇടുന്ന സമയത്ത് ഈ തലാൽ എന്ന് പറഞ്ഞ വ്യക്തി അറിഞ്ഞോ അറിയാതെ അവന്റെ അറിവില്ലാതൊക്കെ ആയിട്ട് ചെയ്തു പോയ തെറ്റുകൾ കൊണ്ടോ അല്ലെങ്കിൽ തന്റെ വൈഫിന്റെ തെറ്റുകൊണ്ടോ എന്തെങ്കിലുമൊക്കെ ആയിട്ട് ഒരാളുടെ ജീവൻ നഷ്ടപ്പെട്ടു പോയി. എന്തായാലും കൊന്നതല്ലെന്ന് അടിയുറച്ച് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. അല്ല എന്നുള്ളതിന് തെളിവ് ഞങ്ങളുടെ കയ്യിലുണ്ട്. അതുകൊണ്ട് ഞാൻ പറഞ്ഞതാണ്, ഒരാളുടെ ജീവൻ പോയി. ആ ജീവൻ പോയെന്നുള്ളത് നമ്മൾ മനഃപൂർവ്വമല്ല. പക്ഷെ അതിനുള്ള നമുക്ക് അഡ്വക്കേറ്റിനെ വെച്ച് വാദിക്കാനോ പിടിക്കാനോ ഇല്ല, ആരും സപ്പോർട്ട് ഇല്ലാതെയാണ് എന്റെ പേര് കുറെ വർഷങ്ങളായി ജീവിച്ചത് അവിടെ ജയിലിൽ കിടന്നത്. അതിനുശേഷം കൊണ്ട് ജഡ്ജി തന്നെ വെച്ച് കൊടുത്തിരുന്ന ഒരു കമ്മീഷൻ വക്കീലാണ്, അത് യൂണിയർ ആയിട്ടുള്ള ആൾക്ക് എട്ട് മാസത്തേക്ക്. അത് കഴിഞ്ഞപ്പോഴത്തെ ശിക്ഷ വന്നു. അതിനുശേഷം പിന്നെ എന്ത് ചെയ്തു, ഇന്റർനാഷണൽ ഈ കഥയെല്ലാം വന്നു കഴിയുമ്പോഴത്തേക്കും ഇന്റർനാഷണൽ ആക്ഷൻ മുസ്ലിം കഥാക്കോട്ട് അവരാണ് മൂവ് ചെയ്ത് മൂവ് ചെയ്ത് ഓരോ കാര്യങ്ങൾ നടത്തിച്ചാണ് കേന്ദ്ര ഗവൺമെന്റ് പുഷ് ചെയ്യിപ്പിച്ചിട്ട് ഒരു അഡ്വക്കേറ്റിനെ അവിടെ വെച്ച് കൊടുത്തേക്കുന്നത്. ഓക്കെ, ആ അഡ്വക്കേറ്റ് മൂന്ന് കേസുണ്ട് രണ്ട് കേസ് തള്ളിക്കളഞ്ഞെന്നാണ് ഞാൻ അറിഞ്ഞിരിക്കുന്നത്.
ഉം.
ഇനി ഒരെണ്ണമുണ്ട്. ആ ഒരെണ്ണം പറഞ്ഞാൽ ഒരാളുടെ ജീവൻ പോയ പ്രശ്നമാണ്. പക്ഷെ ഇവർ തമ്മിലുള്ള കേസും ബഹളമൊക്കെ ഞങ്ങൾക്ക് ഇന്നവർ എന്തെങ്കിലും നീതി കിട്ടിയിട്ടുണ്ടോ? ഞങ്ങൾക്ക് എന്തെങ്കിലും പൈസ കിട്ടിയിട്ടുണ്ടോ? നിങ്ങൾ അന്വേഷിച്ച് നോക്കുക. ഞങ്ങൾക്ക് ഒന്നും കിട്ടിയിട്ടില്ല. ഇത്രയും കടക്കാരനായി നിൽക്കുന്ന നമുക്കൊന്നും കിട്ടിയിട്ടില്ല. ഇത് ആരെടുത്തിട്ട് പോയി? എന്ത് ചെയ്തു? ഞങ്ങൾ കൊണ്ടുപോയിട്ട് വണ്ടി ഉണ്ടായിരുന്നു, ആ വണ്ടി വിറ്റു. ആ വണ്ടി വിറ്റത് എവിടെയാ? എന്ത് ഞങ്ങളുടെ വണ്ടി എന്ത് ചെയ്യും? ഞങ്ങളുടെ ഹോസ്പിറ്റൽ എന്ത് ചെയ്യും?
ആ.
ഞങ്ങളുടെ ഞങ്ങൾ വാടക കൊടുക്കും. ഞങ്ങൾക്ക് ഈ നാട്ടുകാരുടെ കടം മേടിച്ചത് അത് തിരിച്ചു കൊടുക്കണ്ടേ? ഞങ്ങൾ ജീവിക്കണ്ടേ? ഞങ്ങൾക്ക് ഇവരെല്ലാം ഞങ്ങളെ തല്ലിക്കൊന്ന് എന്ത് ചെയ്യും? അവർക്ക് കൊടുക്കാനുള്ളതാണ്, നമുക്ക് കൊടുക്കണ്ടേ അവർക്കൊക്കെ ജീവൻ? അപ്പൊ ഓരോരുത്തർ പ്രാർത്ഥന ദൈവത്തോട് എനിക്കും എല്ലാവർക്കും പറയാനുള്ള ഒരു പ്രാർത്ഥന ഇത് മാത്രമേ ഉള്ളൂ. എത്രയും പെട്ടെന്ന് ഭാര്യ രക്ഷപ്പെടുത്തി നാട്ടിൽ കൊണ്ടുവരിക. നാട്ടിൽ പോയിട്ട് ഞങ്ങൾ എന്തെങ്കിലും ചെയ്തിട്ടാണെങ്കിലും ഞങ്ങൾക്ക് തന്ന പൈസ തന്ന ഞങ്ങളെ സഹായിക്കാൻ, ഞങ്ങളെ സ്നേഹിച്ചുകൊണ്ട് ഞങ്ങളെ സഹായിക്കാൻ തന്ന അവർക്കൊക്കെ ഈ എത്രയും പെട്ടെന്ന് തന്നെ എന്തെങ്കിലും കാണിച്ച് കുറേശ്ശെ കുറച്ച് പൈസ കൊടുത്ത് ചെറുത്ത് മരിച്ചാൽ മതി എന്നൊരു ആഗ്രഹം മാത്രമേ ഇപ്പൊ നിലവിൽ എനിക്കുള്ളൂ. നമ്മളിപ്പോ വാടകയ്ക്ക് താമസിക്കുന്നു, അതിനകത്ത് ആരും വാടക ഞങ്ങൾക്ക് തരാറില്ല. ഞാൻ പണിയുന്നു, ഞാൻ കൊടുക്കുന്നു. പക്ഷെ ഈ കഷ്ടപ്പാട് ദുഃഖങ്ങളൊന്നും ഒരു ചാനലിലും വരാത്തതുകൊണ്ട് ആരും എന്നെ സഹായിക്കാറില്ല, ആരും എന്നെ സഹായിക്കാറില്ല, സ്നേഹിക്കാറില്ല. സ്നേഹിക്കുന്നൊക്കെ ആൾക്കാരുണ്ട്, മനസ്സിൽ വെച്ചിട്ട് കാര്യമില്ലല്ലോ. ഒരാളുടെ കഷ്ടപ്പാടും ദുഃഖങ്ങൾ അറിഞ്ഞ് ജീവിക്കുന്ന ആൾക്കാരാണ് മനുഷ്യനായിട്ട് ജീവിക്കുന്നതെന്നാണ് ഞാൻ വിശ്വസിക്കുന്ന ഒരാൾ. അപ്പൊ നമുക്ക് ഇത്രയും കഷ്ടപ്പാടും ദുഃഖങ്ങളും നമുക്ക് ഇത് വരുമ്പോ ഒരു ഹെൽപ്പ് ചെയ്യുക, നല്ലതാണെങ്കിൽ സ്വീകരിക്കുക, മോശമാണെങ്കിൽ തള്ളിക്കളയുക. അങ്ങനെയാണ് ഞാനും ചിന്തിക്കുന്നത്. മോശമാണെങ്കിൽ തള്ളിക്കളഞ്ഞു, ഓക്കെ, നോ പ്രോബ്ലം. അതിനിപ്പോ എല്ലാവരും മനുഷ്യനാണ്.
ജാതി മതം നോക്കാതെ പാർട്ടി നോക്കാതെ ഒക്കെ ഞാൻ ജീവിക്കുന്ന വ്യക്തിയാണ് ഇവിടെ. ഇവിടെ എല്ലാവരുടെ മുമ്പിൽ ഞാൻ അങ്ങനെയാണ് ഇന്നും ജീവിക്കുന്നത്. ഞാൻ ഈ നിൽക്കുന്ന സ്ഥലത്ത് തന്നെ എട്ട് വർഷം ഞാൻ നിരന്തരം ഇവിടെ താമസിക്കുന്നത്. ഏത് തരത്തിലും ആരുടെ ഒപ്പം എന്തിനൊപ്പം നിൽക്കും, അല്ല നേരെ വന്നേരമുള്ള കഥകളിൽ അത് വേറൊരു കേസിൽ നിൽക്കില്ല എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷെ ഞങ്ങളുടെ വേദനകൾ ഞങ്ങൾക്ക് എന്നും ദൈവത്തോട് പ്രാർത്ഥിക്കും. എന്റെ അമ്മായിമ്മ വളരെയധികം വേദനയോടുകൂടി ജീവിക്കുന്നു.
അതെ.
അതിന് അസുഖമുണ്ട്. ഞങ്ങൾക്ക് അസുഖം ഉണ്ടെങ്കിൽ ഞങ്ങൾക്ക് ആ ഉണ്ടെങ്കിൽ നോക്കിയാൽ പോയെന്ന് പറഞ്ഞാൽ അതിന് ചിലപ്പം പൈസ ഉണ്ടാവില്ല. അപ്പൊ അങ്ങനെ അങ്ങനെ പോകും. അപ്പം ഈ മാനസികവും ശാരീരികവും സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ട് കൊണ്ട് ചില അസുഖങ്ങളൊക്കെ കയറി വരുന്നത്. അതിനെ ഹെൽപ്പ് ചെയ്യാൻ ഓൾറെഡി ആരുമില്ല. പക്ഷെ ഞാൻ അടിയുറച്ച് വിശ്വസിക്കുന്നു, വൈഫ് ഓൾറെഡി ഇവിടെ വരും. വരും എന്ന് പറഞ്ഞാൽ വരുത്തും എന്നുള്ളതാണ്. അതായത് കേന്ദ്ര ഗവൺമെന്റ് ഇടപെട്ടിട്ടും ദൈവം കൂടിയിട്ട് ഇടപെട ഇടപെട്ട് ഇവിടെ കൊണ്ടു തരും ഞങ്ങൾക്ക് എന്ന് ഞാൻ അടിയുറച്ച് വിശ്വസിക്കുന്നു. അത് എത്രയും പെട്ടെന്ന് ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.